അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി. പ്രിയപ്പെട്ട അധ്യക്ഷൻ പി കെ നവാസ് അവർകൾ, വേദിയിൽ ഉപവിഷ്ടരായിട്ടുള്ള P Kunhayi Sahib, E T Muhammad Basheer Sahib, Samdani Sahib തുടങ്ങി വഹാബ് സാഹിബ് തുടങ്ങി മുസ്ലിം ലീഗിൻ്റെ സമുന്നതരായ നേതാക്കളെ, എം എസ് എഫിൻ്റെ സമുന്നത നേതാക്കൾ, അനുജൻ അബ്ബാസ് അലി ശിഹാബ്, സഹോദര പുത്രന്മാരായിട്ടുള്ള പ്രിയ കുട്ടികളെ, പേരക്കുട്ടികളായിട്ടുള്ളവരെ, വേദിയിൽ ഉള്ള മറ്റുള്ളവർ, അതുപോലെ ഇവിടെ ഇന്ന് നേരത്തെ തന്നെ നാല് മണി മുതൽ തന്നെ ഇവിടെ പാണക്കാട്ടിലെ പ്രത്യേകം സജ്ജമാക്കിയ ഈ പൈതൃക നഗരിയിൽ എത്തിച്ചേർന്നിട്ടുള്ള എൻ്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാർ, ഇവിടെ ഓണംപിള്ളിയും സി പി സൈതലവിയും ആദരണീയനായ ഇപ്പോൾ ഇവിടെ പ്രസംഗിച്ച ശ്രീ രാമനുണ്ണി അവറുകളൊക്കെ തന്നെ സംസാരിച്ച് കഴിഞ്ഞു. ഞാൻ സാഹിബ് സംസാരിച്ചു, ഇനി സമദാനി സാഹിബ്, ബഷീർ സാഹിബൊക്കെ സംസാരിക്കാനുണ്ട്. ഞങ്ങൾക്കിപ്പോൾ പറയാനുള്ളതിൻ്റെ നന്ദി പറയുക എന്നുള്ളതാണ്. ഇവിടെ ഇങ്ങനെ ഒരു പൈതൃകത്തിൻ്റെ എം എസ് എഫിൻ്റെ പരിപാടി, അതിൻ്റെ സമാപനം പാണക്കാട് തന്നെ വെച്ചു. ഞങ്ങളെല്ലാവരെയും കൂടി ചേർത്ത് ഇരുത്തി നിങ്ങളുടെ എല്ലാവും സ്നേഹവും അല്ലെങ്കിൽ സ്നേഹോഷ്മളമായ ഒരു സാമീപ്യം ഞങ്ങൾക്ക് സമ്മാനിച്ചുകൊണ്ട് എം എസ് എഫ് സംസ്ഥാന കമ്മിറ്റി നടത്തിയിട്ടുള്ള ഈ മഹാ സംഗമത്തിന് അതിൽ ക്ഷണിക്കപ്പെട്ടതിന് നന്ദി പറയുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു ചുമതല എന്നുള്ളത്. ആദ്യമായിട്ട് എല്ലാവർക്കും വേണ്ടി ഇവിടെ കൂടി ഞങ്ങൾ, അതുപോലെ തന്നെ ഞങ്ങളുടെ മറ്റ് കുടുംബാംഗങ്ങളൊക്കെ ഉണ്ട്, അവരൊക്കെ വീഡിയോയിലൊക്കെ ഇത് ശ്രദ്ധിക്കുന്നുണ്ട്, ഓൺലൈനിലൊക്കെ. അവർക്ക് വേണ്ടിയും കുടുംബത്തിലെ മറ്റുള്ള എല്ലാവർക്കും വേണ്ടിയും ആ നന്ദി ആദ്യമായിട്ട് ഇവിടെ പ്രകടിപ്പിക്കുകയാണ്. ഇവിടെ ഇതിങ്ങനെ വളരെ ഗാംഭീര്യത്തോടെ ഇത് സംഘടിപ്പിക്കുന്നതിൽ എം എസ് എഫിൻ്റെ നവാസ് അടക്കം നവാസ് തുടങ്ങിയിട്ടുള്ള എം എസ് എഫിൻ്റെ എല്ലാ ഭാരവാഹികൾ, നജാഫും വിവാദും അവരെല്ലാം ഇതിനു വേണ്ടി അക്ഷീണം നിരവധി ദിവസങ്ങളുടെ അധ്വാനം തന്നെ ഇതിനു വേണ്ടി അവർ നടത്തിയിട്ടുണ്ട് എന്നറിയാം. അവർക്കെല്ലാം പ്രത്യേകമായിട്ടുള്ള ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ നിന്നുള്ള നന്ദിയും കടപ്പാടും ഇവിടെ അറിയിക്കുകയാണ്. എം എസ് എഫിൻ്റെ പൈതൃകം, പാണക്കാടിൻ്റെ പൈതൃകം എന്ന് അവർ നേരത്തെ തന്നെ പരിപാടിയൊക്കെ സംഘടിപ്പിച്ച് വിവിധ ജില്ലകളിലും അവിടെയൊക്കെ ഇതിൻ്റെ ഓരോരോ പരിപാടികളൊക്കെ നടത്തി.
ഇന്നിപ്പോൾ ഇവിടെ ഈ വേദിയിൽ അത് സമാപിക്കുകയാണ്. ഞാൻ പറഞ്ഞ പോലെ ഇത് സമാപനമല്ല, ഇത് തുടർച്ചയാണ്. നമ്മുടെ ഈ പൈതൃകം പതിറ്റാണ്ടുകളുടെ പഴക്കം അല്ലെങ്കിൽ നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള പൈതൃകമാണല്ലോ നമുക്കുള്ളത്. പാണക്കാട് കുടുംബത്തിൻ്റെ പൈതൃകം എന്ന് പറയുന്നത് അത് ഞങ്ങളുടെ കുടുംബത്തിൻ്റെ മാത്രം പൈതൃകമല്ല, അത് സമൂഹത്തിൻ്റെ പൈതൃകമാണ്, സമുദായത്തിൻ്റെ സമൂഹത്തിൻ്റെയും പൈതൃകമാണ്, എല്ലാവരുടെയും പൈതൃകമാണ്. ആ പൈതൃകത്തിൻ്റെ ഭാഗമാണ് നമ്മളെല്ലാവരും. തലമുറകളിലൂടെ കടന്നു വന്നിട്ടുണ്ട് ഈ പൈതൃകം. മനുഷ്യരോടൊപ്പം ചേർന്ന് നിന്ന പാരമ്പര്യമാണ് പാണക്കാട് കുടുംബത്തിനുള്ളത്. ബാപ്പായാലും ബാപ്പാൻ്റെ ബാപ്പ, ബാപ്പാൻ്റെ എളാപ്പ എന്നതുപോലെ തന്നെ ബാപ്പാൻ്റെ വല്യപ്പ ഇന്ന് വെല്ലൂർ ബെല്ലാരി സെൻട്രൽ ജയിലിൽ അവിടെ അവിടേക്ക് നാട് കടത്തപ്പെട്ട് ഇന്ന് വെല്ലൂരിൽ അന്ത്യവിശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്ന ശ്രീ ശിഹാബുദ്ദീൻ ആറ്റക്കോയത്തങ്ങൾ, അവരെല്ലാവരും മനുഷ്യരോടൊപ്പം ജീവിച്ചിരുന്നവരാണ്, ചേർന്ന് നിന്നവരാണ്. മനുഷ്യരോട് ചേർന്ന് നിന്ന പാരമ്പര്യം, അതാണ് നമ്മുടെ പൈതൃകം എന്നുള്ളത്. മനുഷ്യരിൽ നിന്ന് അകൽച്ച പാലിക്കുന്നതല്ല ഞങ്ങളുടെ പൈതൃകം. മനുഷ്യരോട് ചേർന്ന് നിൽക്കുക, ജാതിയും മതവും കക്ഷിയും രാഷ്ട്രീയവും ഒന്നും അതിലില്ല, എല്ലാവരോടും ചേർന്ന് നിൽക്കുക. ശ്രീ രാമനുണ്ണി അവരോട് പറഞ്ഞതുപോലെ ആ ചേർന്ന് നിൽപ്പ് അള്ളാഹു എന്നെന്നും നിലനിർത്തി തരുമാറാകട്ടെ എന്നാണ് നമുക്ക് പ്രാർത്ഥിക്കുവാനുള്ളത്. പിന്നെ ഞങ്ങളെ വേറൊരു ഞങ്ങൾക്ക് കുറച്ച് അനുഭവങ്ങൾ പറയാമെന്നുള്ളതാണ്, വേറൊന്നും ഇപ്പോൾ നമുക്ക് പറയാനില്ല. പൈതൃകത്തിൻ്റെ ഭാഗമായിട്ടുള്ള ചില കാര്യങ്ങളൊക്കെ നിങ്ങളോട് പങ്കുവെക്കുക എന്നുള്ളത് മാത്രമാണ് നമ്മൾ പറയാനുള്ളത്. പുതിയതായിട്ടൊന്നും നമുക്ക് പറയാനില്ല. മനുഷ്യരുടെയൊക്കെ ഞങ്ങളുടെ ജീവിതത്തിൽ എന്ത് നേടിയെന്ന് ചോദിച്ചാൽ, ഇപ്പോൾ ഇവിടെയുള്ള ഇവരാവട്ടെ, ഇപ്പോൾ നമ്മൾ കഴിഞ്ഞു പോയ നമ്മുടെ ജ്യേഷ്ഠന്മാർ, വാപ്പ, അവർക്കൊക്കെ പറയാൻ പറ്റുന്നൊരു ഉത്തരം എന്നുള്ളത്, സങ്കടപ്പെട്ടു വരുന്ന മനുഷ്യർ, സങ്കടപ്പെട്ടു വരുന്ന ആൾക്കാരുണ്ടാവുമല്ലോ, അവർ ചിരിച്ചുകൊണ്ടായിരിക്കും ചിലപ്പോൾ വരിക. സങ്കടപ്പെട്ടു വരുന്ന മനുഷ്യർ ചിരിച്ചുകൊണ്ട് വന്നാലും അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ സങ്കടമുണ്ട് എന്ന് തിരിച്ചറിയുവാൻ നമുക്ക് കഴിയുന്നു എന്നുള്ളത് തന്നെയാണ് ആ പൈതൃകം ഞങ്ങൾക്ക് തന്നിട്ടുള്ള ഏറ്റവും വലിയൊരു പാഠം എന്നുള്ളത്. കേൾക്കാനുള്ളൊരു സന്നദ്ധത നമുക്ക്, നമ്മളാരും കൂടുതൽ വർത്തമാനം പറയുന്നവരല്ലല്ലോ. കേൾവിയാണ് ഞങ്ങളുടെ ഒരു ഒരു റോള് എന്നുള്ളത്. ആരെന്ത് പറഞ്ഞാലും കേട്ടുകൊണ്ടിരിക്കും. ഈ കേട്ടുകൊണ്ടിരുന്നാൽ തന്നെ പറയുന്നവർക്ക് അതൊരു വലിയ ആശ്വാസമാണ്. ഇന്നത്തെ സമൂഹത്തിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം എന്താ വെച്ചാൽ കേൾക്കാൻ ആളില്ല എന്നുള്ളതാണല്ലോ. ആരെന്ത് പറഞ്ഞാലും കേൾക്കാൻ ആളില്ല, ആരോടാ അത് പറയുക എന്നുള്ളൊരു ഒരു ആശയക്കുഴപ്പത്തിലാണ് പൊതുവെ സമൂഹമുള്ളത്. അത് വീട്ടിലായാലും ഒക്കെ അങ്ങനെ തന്നെ. ഓരോരുത്തരും വീട്ടിലായപ്പോൾ വീട്ടിലെന്തെങ്കിലും പ്രശ്നം ഉണ്ടായി, മക്കൾക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ മാതാപിതാക്കളോടാ പറയാനുള്ളത്. എന്നാൽ ഓൽക്ക് കേൾക്കാൻ ഒഴിവുണ്ടാവില്ല. മാതാപിതാക്കൾക്ക് വല്ല പ്രശ്നം ഉണ്ടെങ്കിൽ പങ്ക് മക്കളോടായിരിക്കും പങ്കുവെക്കേണ്ടത്. പക്ഷേ അവരും കേൾക്കുകയില്ല. സമൂഹത്തിലോ നാട്ടിലോ ഗ്രാമങ്ങളിലോ അയൽപ്പക്കങ്ങളിലോ അപ്പോൾ ആർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും കേൾക്കാനുള്ളൊരു മനസ്സിന്നില്ല. അവിടെ അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ ആ കേൾക്കാനുള്ള ഒരു മനസ്സ് പാരമ്പര്യമായിട്ട് കിട്ടിയിട്ടുണ്ട്. എൻ്റെ ബാപ്പായാലും സെയ്ത് സെയ്ദ് മുഹമ്മദ് ശിഹാബ് തങ്ങളൊക്കെ നമുക്കൊരു ഓർമ്മ ഉള്ളത് അതാണല്ലോ. പാതിരാക്ക് മൂപ്പരിങ്ങനെ കേൾക്കാൻ തയ്യാറായിട്ട് അവിടെ കൊടപ്പനക്കലെ കോലായിലിരിക്കുന്നത് നമ്മളിപ്പോൾ ഇപ്പോഴും നമുക്ക് ഓർക്കാൻ സാധിക്കും. അതിലൊരു അവർക്കൊന്നും ഒരു മടുപ്പും അവർക്കൊന്നും തോന്നാറില്ല. സാധാരണ ഇപ്പോൾ നമ്മളൊക്കെ നമ്മുടെ വീട്ടിൽ ഓരോരുത്തരും ഒരു വീട്ടിൽ നമ്മളൊക്കെ ഇരിക്കുക, ഓരോ വീട്ടിലുണ്ടാവും, വീട്ടിൻ്റെ ഉള്ളിലുണ്ടാവും, അല്ലെങ്കിൽ കുടുംബത്തിനൊപ്പം ഉണ്ടാവും, വീട്ടിൻ്റെ അടുക്കളയിലുണ്ടാവും, ഇനിയിപ്പോൾ അല്ലെങ്കിൽ വായനാമുറിയിലൊക്കെ ആയിരിക്കും. ഓരോരുത്തരും അങ്ങനെ ആയിരിക്കുമല്ലോ. അത് നമ്മൾ ഞങ്ങളുടെ കുടുംബത്തിലുള്ള ആൾക്കാരെ സംബന്ധിച്ച്, ആണുങ്ങളെ സംബന്ധിച്ചിടത്തോളം വീട്ടിൻ്റെ കോലായിലാണ് ഞങ്ങളൊക്കെ അധികം നേരം ഇരിക്കാറുള്ളത്. ആ കോലായിൽ വരുന്ന ആൾക്കാർ പറയുന്നതാണ് ഞങ്ങൾ കേൾക്കാറുള്ളത്. ആ കോലായിൽ വരുന്ന ആൾക്കാരുടെ സങ്കടങ്ങളാണ് ഞങ്ങൾ കേൾക്കാറുള്ളത്. ഞങ്ങളുടെ വായന കോലായിലിരിക്കുന്ന ആ മനുഷ്യരാണ്. കോലായിലേക്ക് ഞങ്ങൾ കാണാൻ വരുന്ന മനുഷ്യരെയാണ്. ബാപ്പായാലും വലിപ്പാപ്പായാലും ജ്യേഷ്ഠന്മാരായാലും ഇപ്പോഴുള്ള തലമുറയിൽപ്പെട്ടവരായാലും നമ്മൾക്ക് ഞങ്ങളുടെ വായനാമുറി എന്നുള്ളത് കോലായിലെ കസേരയും അതിനു മുമ്പിലെ ആ സങ്കടപ്പെടുന്ന മനുഷ്യരുടെ മുഖമാകുന്ന പുസ്തകവുമാണ് ഞങ്ങൾ വായിക്കാറുള്ളത്. പിന്നെ ചിലരൊക്കെ ചോദിക്കും, ഞങ്ങൾക്ക് അനന്തരാവകാശം കിട്ടിയില്ലെന്ന് ചോദിക്കും ചിലർ. അത് ചോദിക്കണതാണ്, കുറച്ചൊക്കെ അവിടെ ഇവിടെയൊക്കെ ഉണ്ടാവും. പക്ഷെ ഞങ്ങൾ കിട്ടിയ ഏറ്റവും വലിയ അനന്തരാവകാശം എന്നുള്ളത് എന്താ അറിയോ? ജാതിയും മതവും കക്ഷിയും രാഷ്ട്രീയം അതിനൊക്കെ അപ്പുറത്ത് കുറേ നല്ല മനുഷ്യരോട് ഇടപഴകാനുള്ള ആ ഒരു അവകാശം ഞങ്ങളുടെ ബാപ്പ നമുക്ക് നൽകിയെന്നുള്ളതാണ് ഞങ്ങളുടെ അനന്തരാവകാശം. മുന്നിൽ ആൾക്കാരോട് കൂടിയിരിക്കാൻ അവർ ചിലപ്പോൾ പലതും പറയുന്നുണ്ടാവും, പല മാനസികാവസ്ഥയിലൊക്കെ ആയിരിക്കും അവർ വരുന്നത്. സന്തോഷത്തോടെ വരുന്നവരുണ്ടാവും, ദുഃഖത്തോടെ വരുന്നവരുണ്ടാവും. എന്നാൽ ഒരു മടുപ്പും കൂടാതെ അവരോടൊപ്പം ചെലവഴിക്കാനുള്ള ഒരു സന്മനസ്, അതാണ് പൂർവികമായിട്ട് ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ള അനന്തരാവകാശം എന്ന് പറയുന്നതിൽ അതിൽ ഒരു അതാണ് ഞങ്ങളുടെ ഒരു ചാരിതാർത്ഥ്യം എന്നുള്ളത്. പിന്നെ ഞങ്ങളെല്ലാവരും പാണക്കാട് കുടുംബത്തെ ആത്മീയ നേതാക്കളായിട്ട് വിശേഷിപ്പിക്കുന്നുണ്ട്. മാത്തുക്കളായിട്ടുള്ള പൂർവികർ അവരിൽ നിന്ന് ആ ഒരു വിശേഷണം അങ്ങനെ തുടർന്ന് പോരുന്നു. എന്നാൽ ഏറ്റവും വലിയ ആത്മീയത എന്ന് പറഞ്ഞാൽ എന്താ? അവരൊക്കെ നമുക്ക് കാണിച്ചു തന്ന ആത്മീയത എന്തായിരുന്നു?
അതൊരു ഒറ്റപ്പെടലല്ല. ചിലർ വിചാരിക്കും ആത്മീയത എന്ന് പറഞ്ഞാൽ അതിങ്ങനെ ഒറ്റപ്പെട്ടിട്ട് എവിടെയും അവിടെ ഇവിടെയും പോയിരുന്നിട്ട് ആരെയും കാണാതെ അങ്ങനെ ഒറ്റയ്ക്ക് എന്തെങ്കിലും ചൊല്ലി പറഞ്ഞിരിക്കുന്നതാണ് ആത്മീയത എന്ന് വിശ്വസിക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷേ ഞങ്ങളുടെ വാപ്പമാരും പൂർവികരൊക്കെ കാണിച്ചു തന്നത് അങ്ങനെയുള്ള ഒറ്റപ്പെടലല്ല, ജനസമ്പർക്കമാണ് യഥാർത്ഥത്തിലുള്ള ആത്മീയത. ജനസേവനം, ജനസമ്പർക്കവും ജനസേവനവുമാണ് ആത്മീയത. നിങ്ങൾ വിശേഷിപ്പിക്കാറില്ല, ശിഹാബ് തങ്ങളെക്കുറിച്ചൊക്കെ ആത്മീയ നേതാവ്, എൻ്റെ പിതാവിനെക്കുറിച്ചൊക്കെ ആത്മീയ നേതാവ് എന്നൊക്കെ വിശേഷിപ്പിക്കുന്നുണ്ട്. പക്ഷേ ആ ആത്മീയത എന്തായിരുന്നു? അത് യാഥാർത്ഥ്യമാണ്. അത് ജനസമ്പർക്കവും ജനസേവനവും നടത്തിയതിലുള്ള അംഗീകാരമായിട്ടാണ് ആ സവിശേഷത, ആ വിശേഷണം സമൂഹം അവർക്കൊക്കെ കൽപ്പിച്ച് നൽകിയിട്ടുള്ളത്. ആ ജനസമ്പർക്കത്തിൽ നിന്ന് നമുക്ക് തിരിച്ചു പോരാനോ മാറി നിൽക്കാനോ സാധിക്കുകയില്ല. ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ആത്മീയ നേതാവ് മഹാനായ നിസാമുദ്ദീൻ ഔലിയ. അപ്പോൾ നിസാമുദ്ദീൻ ഔലിയയോട് ഒരിക്കലും ഒരാൾ ചോദിച്ചിട്ടുണ്ട്, എന്താണ് ആത്മീയത എന്ന് ഔലിയോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, അത് നിങ്ങൾ വിചാരിക്കുന്ന മാതിരി വലിയ കാര്യമൊന്നും മറ്റൊന്നുമല്ല. ആത്മീയത എന്നുള്ളത് മറ്റൊരാളുടെ മനസ്സിൽ സന്തോഷം നിറക്കുന്ന കാര്യമാണ് ആത്മീയത എന്നാണ് മഹാനായ നിസാമുദ്ദീൻ ഔലിയ പറഞ്ഞത്. അപ്പം മറ്റു മനസ്സുകളിൽ സന്തോഷം പകരുക, അവരോടൊപ്പം നിൽക്കുക, ജനാലകളില്ലാതെ സഞ്ചരിക്കുക എന്നുള്ളതാണ്. ജലാലുദ്ദീൻ റൂമി ഒരിക്കൽ പറയുന്നുണ്ട്, ഹൃദയത്തിൽ നിന്ന് ഹൃദയത്തിലേക്ക് ജനാലകളുണ്ട് എന്നവർ പറയുന്നു. അദ്ദേഹം കോട്ട് ചെയ്ത് പറയാണ്, ഹൃദയത്തിൽ നിന്ന് ഹൃദയത്തിലേക്ക് ജനാ ജനാലകളുണ്ടെന്ന് അവർ പറയുന്നു. എന്നാൽ അദ്ദേഹം പിന്നെ പറയാണ്, മതിലുകളില്ലാത്തിടത്ത് എന്താ എന്തിനാ പിന്നെ ജനാല എന്ന് വെച്ചത്? അതായത് ഞങ്ങൾക്കിടയിലും മനുഷ്യർക്കിടയിലും ഒരു മതിലില്ല, അതാണ് പറഞ്ഞത് ജലാലുദ്ദീൻ റൂമി പറഞ്ഞിട്ടുള്ളത്. അതിൻ്റെ അർത്ഥം അങ്ങനെയാണല്ലോ, ഞങ്ങൾക്കിടയിലും മനുഷ്യർക്കിടയിലും മതിലില്ല. അത് ജാതി ജാതിയും കക്ഷിയും മതവും രാഷ്ട്രീയവും ഒന്നുമില്ല. അവിടെ ആ മനുഷ്യത്വത്തെ അവർക്കിടയിൽ, മനുഷ്യർക്കിടയിൽ എങ്ങനെ സന്തോഷം പകരാൻ കഴിയും എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ പൂർവികർ ഞങ്ങൾക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ള ആത്മീയത എന്നുള്ളത്. പലരും ഞങ്ങളോടൊക്കെ ദ്വാരക്കാൻ പറയാറുണ്ടല്ലോ. പല സന്ദർഭങ്ങളിൽ എല്ലാവരും ദ്വാരക്കുകയും ചെയ്യും. വലിയ സമ്മേളനങ്ങൾ ദ്വാരക്കും, കുടുംബ സദസ്സുകളിൽ ദ്വാരക്കും, കല്യാണം, മറ്റ് സദസ്സുകൾ, നിക്കാഹിൻ്റെ സദസ്സുകളൊക്കെ ഞങ്ങൾ ദ്വാരക്കാറുണ്ട്.
പിന്നെ നിസ്സഹായരായിട്ടുള്ള ആൾക്കാർ അവരുടെ സങ്കടങ്ങളൊക്കെ പറയുമ്പോൾ അവരും പറയും ദ്വാരക്കാൻ പറയും, അവരുടെ സമാശ്വാസത്തിന് വേണ്ടി ഞങ്ങൾ ദ്വാരന്നു കൊടുക്കും. അങ്ങനെയൊക്കെയുള്ള ആ ദ്വാ. പക്ഷേ ആ ദ്വായക്കൊക്കെ അപ്പുറത്ത് വേറെ ചില ദ്വായുണ്ട്. അത് മറ്റൊന്നുമല്ല, ഈ പറയുന്ന ആളുകളുടെ സങ്കടങ്ങൾ നമ്മൾ ഓർക്കുമല്ലോ, പിന്നെ ഓർക്കുമല്ലോ. ആ ഓർക്കുന്ന ഒറ്റയ്ക്കിരിക്കുന്ന സമയത്ത് ഞങ്ങളുടെ മനസ്സിൽ, എല്ലാവരുടെ മനസ്സിലൊക്കെ വരുമായിരിക്കും, ആ മനുഷ്യൻ്റെ ആ ബുദ്ധിമുട്ടും തീർത്തു കൊടുക്കണേ എന്ന് നമ്മൾ തുയർന്നു പോകും. അത് ചിലപ്പോൾ വീട്ടിൽ നിന്നാവാം, ചിലപ്പോൾ യാത്രകളിലാവാം. യാത്രക്കാരൻ്റെ ദ്വാക്ക് ഉത്തരമുണ്ട് എന്ന് പരിശുദ്ധ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ടല്ലോ. ആ യാത്രാവേളകളിലും ഞങ്ങൾ ഞങ്ങളുടെ മുമ്പിൽ സങ്കടം പറയുന്നവരെ ഓർത്ത് അറിയാതെ ഉയർന്നു പോകാറുണ്ട്. അൽഹംദുലില്ലാ, അത് അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. പിന്നെ വലിയ പ്രാർത്ഥന എപ്പോഴാണെന്ന് വെച്ചാൽ, ചിലപ്പോൾ ഇങ്ങനെ പലവിധ പ്രശ്നങ്ങളിലും മനസ്സ് മുറുകി വന്നിട്ടുള്ള ആൾക്കാരുണ്ടാവും. രണ്ട് കക്ഷികളായിട്ടായിരിക്കും വരിക. അവർക്ക് ചിലപ്പോൾ രാഷ്ട്രീയമാവും, അല്ലെങ്കിൽ കുടുംബ പ്രശ്നങ്ങളാവും, നാട്ടിലെ പ്രശ്നങ്ങളാവും, കണ്ടാൽ മിണ്ടാത്തവരൊക്കെ ആയിരിക്കും. ആ കണ്ടാൽ മിണ്ടാത്ത ആൾക്കാരും ഇപ്പോൾ മധ്യസ്ഥന്മാരൊക്കെ ഉണ്ടാവും. അവരൊക്കെ ചർച്ചയൊക്കെ ചെയ്ത് കുറച്ച് കഴിഞ്ഞാൽ ആ അവരുടെ ആ ചൂടും ഒക്കെ അതിൻ്റെയൊക്കെ മഞ്ഞുരുകി നല്ലൊരു അന്തരീക്ഷത്തിലേക്ക് വരുമ്പോൾ പിന്നെ അവർ പരസ്പരം കൈ കൊടുത്തും ആശ്ലേഷിച്ചും ഒക്കെ നല്ല നിലക്ക് പോകുമ്പോൾ ആ രണ്ട് കൂട്ടരും ഒരേ സ്വരത്തിൽ പറയും, തങ്ങൾ ഇനി ഞങ്ങളെ അകറ്റരുത്, ഇനി ഞങ്ങൾക്ക് വേണ്ടി നിങ്ങൾ കൂടുതൽ ദ്വാരക്കണം എന്നവർ പറയുമ്പോൾ അതൊരു വലിയ അനുഭൂതിയാണ്. അകന്നു പോകുന്നവരെ കൂട്ടിയിണക്കുക എന്നുള്ളത് അള്ളാഹു ഏറ്റവും ഇഷ്ടപ്പെടുന്ന പ്രവർത്തനമാണല്ലോ. ശിഹാബ്ദങ്ങളും മറ്റുള്ളവർക്കൊക്കെ പൂർവീ പൂർവികർക്കൊക്കെ വലിയ അംഗീകാരം സമൂഹം നൽകുന്നുണ്ട്. കാരണം അവരുടെ മരണശേഷവും അവരുടെ അംഗീകാരം തുടരുന്നു. അതൊരു ശുഭലക്ഷണവുമാണല്ലോ, പരലോക ജീവിതത്തിൻ്റെ വിജയത്തിൻ്റെ ലക്ഷണങ്ങളാണത്. അതിന് കാരണം എന്താണ്? അവരൊക്കെ ഒരുപാട് കുടുംബങ്ങളെ വീണ്ടും കൂട്ടിയോജിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ആ കൂട്ട് കുടുംബങ്ങളെ കൂട്ടിയോജിപ്പിക്കുന്നതിനെ അള്ളാഹു വളരെ ഇഷ്ടപ്പെടുന്നുണ്ട്. ആ ഒരു പാരമ്പര്യമാണ് ഇൻഷാ അള്ളാഹ് നമുക്കൊക്കെ തന്നെ ഞങ്ങളൊക്കെ തന്നെ അത് ഓർമ്മിക്കുകയാണ്. ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. ഒരുപാട് ഇപ്പം ഞങ്ങൾക്കും ഒരുപാട് പ്രാർത്ഥനകൾ കിട്ടാറുണ്ട്. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ സാഹചര്യത്തിലൊക്കെ ഇങ്ങനെ സോഷ്യൽ മീഡിയയിലൊക്കെ പറയും, വിഷമിക്കണ്ട കേട്ടോ, ഞങ്ങളൊക്കെ ദ്വയുണ്ട്. അതിപ്പോഴത്തെ ഒരു ഭാഷയിലേ പറയുന്നുണ്ട്. അല്ലാത്ത സന്ദർഭങ്ങളിലും ഓരോരുത്തരും പറയും, നിങ്ങൾക്കൊക്കെ വേണ്ടി ഞങ്ങളെപ്പോഴും അഞ്ച് വക്തിലും ദ്വാരക്കാറുണ്ട്. മഹാന്മാരൊക്കെ ഇപ്പോൾ ചാപ്പനങ്ങാടി ബാപ്പു മുസ്ലിയാരുടെ ദ്വാരയെക്കുറിച്ചൊക്കെ പലരും ഇപ്പോഴും പ്രസംഗിക്കാറുണ്ട്. അവർ നമുക്ക് വേണ്ടിയിട്ട്, കുടുംബത്തിന് വേണ്ടി, ഞങ്ങളുടെ സംഘടനയ്ക്ക് വേണ്ടി, എൻ്റെ വാപ്പാനായിട്ട് വലിയ ബന്ധമായിരുന്നല്ലോ. അപ്പോൾ അവരെ പോലെയുള്ളവരുടെ ദ്വാരകൾ, കണ്ണിയത്ത് ഉസ്താദിനെ പോലെയുള്ള ദ്വാരകൾ, ശംസുലമയെ പോലെയുള്ള ദ്വാരകൾ, അതൊക്കെ എന്നും ഞങ്ങളുടെ കുടുംബത്തിന് താങ്ങും തണലുമായിട്ട് എപ്പോഴും ഞങ്ങളുടെ കൂടെയുണ്ട് എന്ന് വിശ്വസിക്കുന്നവരാണ് ഞങ്ങളെല്ലാവരും. നിങ്ങളെല്ലാവരും ഓരോരുത്തരുടെയും അപ്പോൾ ദ്വാ ആരോ ദ്വായ പഠിത്തം സ്വീകരിക്കാമെന്നറിയില്ലോ, പക്ഷേ ആ ദ്വായൊക്കെ സ്വീകരിക്കപ്പെടുന്നുണ്ട്. അതൊക്കെ തന്നെയാണ് ഞങ്ങളുടെ കരുത്തും മുന്നോട്ടുള്ള പ്രയാണത്തിലെ ഞങ്ങളുടെ ആവേശവും തന്നെയാണ്. ആ പ്രാർത്ഥനകൾ എന്നും നിങ്ങളിൽ നിന്ന് ഇനിയും ഉണ്ടാകണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. നമ്മളൊക്കെ ജീവിത യാത്രയിലൂടെ അങ്ങനെ പോവുമല്ലോ. ചിരിക്കാനുള്ള സന്ദർഭം ഉണ്ടാവും, അപ്പോൾ ഞങ്ങൾ ചിരിക്കും. ചിരി നല്ലൊരു മരുന്ന് കൂടിയാണല്ലോ. വേറെ ആരെങ്കിലും സങ്കടം, നേരത്തെ പറഞ്ഞ സങ്കടങ്ങൾ കേൾക്കേണ്ടി വരും. അപ്പോൾ പിന്നെ അവരുടെ ആ സങ്കടം ഉൾക്കൊള്ളുകയും ചെയ്യും. സംഘടനാ പ്രവർത്തനത്തിൽ അങ്ങനെ ഒരുപാട് അനുഭവങ്ങൾ എല്ലാവർക്കും ഉണ്ടാവും. ഞാൻ എസ് കെ എസ് എഫിൻ്റെ ആ കാലത്ത് സ്ഥിരമായിട്ട് അന്ന് ഞാൻ കുറേ മുമ്പാണല്ലോ, ആയിരത്തി എൺപതിൻ്റെ ആ സമയത്താണ്, എൺപത്തൊമ്പത് മുതൽ. അപ്പം അന്നൊരു കാറുണ്ടായിരുന്നു എസ് കെ എസ് എഫിന്. എവിടുന്നോ ഒരു തട്ടിമുട്ടി കിട്ടിയ ഒരു കാറായിരുന്നു, ഒരു അംബാസഡർ കാർ. ഈ കാറാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് കേടുവരും ഞാൻ നമ്മുടെ സഹപ്രവർത്തകരൊക്കെ പോകുമ്പോൾ. എന്നിട്ട് കേടുവന്ന കാർ ഉന്തുക എന്നുള്ളതായിരുന്നു ആ കാലത്ത് ഒരു പ്രധാന ചടങ്ങ്. ഞങ്ങൾ പരിപാടിക്കൊക്കെ പോകുമ്പോൾ കേടുവന്ന കാർ ഉന്തിയിട്ട് പിന്നെ സ്റ്റാർട്ടാക്കിയിട്ടാണ് പോവുക. അങ്ങനെയുള്ള ഒരുപാട് അനുഭവങ്ങളും സംഘടനാ ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നമുക്ക് ഓർമ്മ വരാറുണ്ട്. ഒരുപാട് അനുഭവങ്ങളിലൂടെ നമ്മുടെ മുന്നേറ്റം. ഇപ്പോൾ കോവിഡിൻ്റെ കാലത്ത് എല്ലാവരും ഒറ്റപ്പെട്ടല്ലോ. അന്നൊരു വിഷമം എന്നുള്ളത് ഞങ്ങൾക്കും ഗേറ്റ് അടച്ചേണ്ടി അടച്ചിടേണ്ടി വന്നു എന്നുള്ളതാണ്. കാരണം കോവിഡിൻ്റെ ആ ഒരു സമയത്ത് അങ്ങനെ ആയിരുന്നല്ലോ, ഈ ലോക്ക്ഡൗണും അതുപോലെ തന്നെ മറ്റുള്ള ഒക്കെ ആയിട്ട് ബസ്സുമില്ല, കാറുമില്ല, ഒരു ആർക്കും യാത്ര ചെയ്യാനും പറ്റുന്നില്ല.
ആരോഗ്യ പ്രവർത്തകരും ഞങ്ങളോട് പറയുന്നു, മലപ്പുറത്തുള്ള ആരോഗ്യ പ്രവർത്തകർ ഡിപ്പാർട്ട്മെൻറ്റിലെ ആൾക്കാർ, ഇവിടെ അങ്ങനെ ഗേറ്റ് തുറന്നിടരുത്, തുറന്നിട്ട് ആൾക്കാർ വരും, അതിപ്പോഴത്തെ സമയത്ത് പ്രശ്നമാണ് എന്നൊക്കെ പറഞ്ഞ് അന്ന് ഗേറ്റ് അടച്ചൊരു സാഹചര്യം ഉണ്ടായിരുന്നു എല്ലാവർക്കും. അപ്പോൾ അന്ന് ഞങ്ങൾ വീട്ടിൻ്റെ ഉള്ളിൽ നിന്നിട്ട് ഞങ്ങൾ പുറത്ത് പോകുമ്പോൾ ഗേറ്റ് സാധാരണ തുറന്നല്ല, നമ്മളിങ്ങനെ പുറത്തേക്ക് പോകുമ്പോൾ തുറന്ന ഗേറ്റാണല്ലോ എല്ലാവരും കാണാൻ പറ്റും. പക്ഷേ ഇപ്പോൾ ആ സമയത്ത് പുറത്ത് പോകുമ്പോൾ ഞങ്ങൾ ഗേറ്റ് അടച്ചിട്ട് ഞങ്ങളിങ്ങനെ കാണുമ്പോൾ അതൊരു വലിയ ദുഃഖകരമായിട്ടുള്ള ഓർമ്മയായി ഇന്നും നിലനിൽക്കുന്നുണ്ട്. ഇനി അങ്ങനെയുള്ള സാഹചര്യങ്ങൾ വരാതിരിക്കട്ടെ, അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ എന്ന് പറയാണ്. കൂടുതലായിട്ടൊന്നും പറയില്ല. ഞാൻ ഒരിക്കൽ കൂടി നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി പറയുകയാണ്. നിങ്ങളെല്ലാം ഇപ്പം ഇത് ഇത് തന്നെ ഇപ്പോൾ ഇവിടെ കൂടി ഞങ്ങളെ ഞങ്ങളോട് മാത്രമുള്ള അംഗീകാരമല്ലല്ലോ. കുഞ്ഞാപ്പ അവിടെ നേരത്തെ പറഞ്ഞതുപോലെ ഞങ്ങളുടെ പിതാവ് Sayyid P M S F Koya Thangal, അതുപോലെ തന്നെ പുതിയ തലമുറക്ക് ഏറെ സുപരിചിതവും അവരുടെ മനസ്സിൽ നിന്നൊരിക്കലും മാഞ്ഞു പോകാത്തതുമായ സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളെ കുറിച്ചുള്ള ഓർമ്മകൾ, സയ്യിദ് ഉമർ അലി ശിഹാബ് തങ്ങൾ, ഹൈദർ അലി ശിഹാബ് തങ്ങൾ, അവരെക്കുറിച്ചൊക്കെയുള്ള ഓർമ്മകളാണ് ഈ പൈതൃകത്തിൻ്റെ തണലും ഈ പൈതൃകത്തിൻ്റെ ആ ഒരു ഊഷ്മളതയും അതൊക്കെ ഉൾക്കൊള്ളുവാൻ നിങ്ങളെ പ്രേരിപ്പിച്ചിട്ടുള്ളതെന്ന് നമ്മൾ മനസ്സിലാക്കുകയാണ്. ഞങ്ങളുടെയൊക്കെ ഞങ്ങളുടെയൊക്കെ ഉള്ളിലുള്ള ആ ഒരു വെല്ലുവിളിയും അതാണ്. അവരാണ് സമൂഹത്തിൻ്റെ മോഡലായിട്ട് ജീവിച്ചിട്ടുള്ളത്. അവരുടെ ആ മോഡലാണ് സമൂഹ സമുദായം സമുദായം മാത്രമല്ല സമൂഹം തന്നെ കാണുന്നതാണ്. സ്നേഹവും സൗഹാർദ്ദവും സഹിഷ്ണുതയും ഇതിലൊക്കെ മികച്ച ഉദാഹരണങ്ങളായി പാണക്കാട് കുടുംബത്തെ പലരും ചൂണ്ടിക്കാണിക്കുമ്പോൾ അവരുടെയൊക്കെ മനസ്സിൽ കഴിഞ്ഞു പോയ ആ ജ്യേഷ്ഠ സഹോദരങ്ങളുടെ, അതുപോലെ തന്നെ പിതാമഹന്മാർ, പിതാവിൻ്റെ പിതാമഹന്മാരുടെയൊക്കെ ഓർമ്മകളാണല്ലോ. അപ്പോൾ ഞങ്ങളെയും ആ രീതിയിലാണ് കണക്ക് കൂട്ടുക, ആ രീതിയിലാണ് ഞങ്ങളെയും എല്ലാവരും കാണാറുള്ളത്. ഓലമാതിരി തന്നെ അല്ലേ ഇവരെ അതിന്നൊക്കെ മാറുന്നുണ്ടോ എന്നൊക്കെ നോക്കുന്നുണ്ടാവും. പക്ഷേ പരമാവധി അവരുടെ ആ മാതൃക തന്നെ സ്വീകരിക്കാനാണ്, ആ രീതിയിൽ തന്നെ ജീവിക്കുവാൻ റബ്ബ് സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാകട്ടെ. അതിനൊക്കെയുള്ള നല്ല പ്രേരണയും പ്രചോദനവും അതിനുവേണ്ടിയുള്ള സ്നേഹവുമാണ് നിങ്ങൾ ഞങ്ങൾക്ക് നൽകുന്നത് എന്നൊരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ ഈ വലിയ സംഗമത്തിൽ ഞങ്ങളുടെ കുടുംബത്തിൻ്റെ ഓരോരുത്തരുടെയും പേരിൽ ഹൃദയംഗമമായ നന്ദി അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി. ജയ് ഹിന്ദ്.